ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ഭഗവത്ഗീത ഒന്നും രണ്ടും അധ്യായങ്ങൾ ഗീതാദർശനം എന്ന പേരിലുള്ള ഒരു ചാനലിൽ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ രണ്ടധ്യായം പറഞ്ഞപ്പോൾ ഇനി മതി എന്ന് വിചാരിച്ചു. പക്ഷേ വീണ്ടും കുറച്ച് സുഹൃത്തുക്കൾ പറഞ്ഞത് കാരണം എന്തായാലും ആ മൂന്നാമത്തെ അധ്യായം കൂടെ പറയാം, സമയം കിട്ടുകയാണെങ്കിൽ ബാക്കി കൂടെ പറയാം എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ മൂന്നാമത്തെ അധ്യായം തുടങ്ങാൻ വേണ്ടി പര്യാലോചന ചെയ്യുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ ധ്യാനം, ഗീതാ ധ്യാനം എന്ന് പറയുന്ന ആ ഒമ്പത് ശ്ലോകങ്ങൾ അത് ഇതുവരെയായിട്ട് ഇതിനകത്ത് വ്യാഖ്യാനിച്ചില്ലല്ലോ എന്നുള്ള ഒരു കാര്യം മനസ്സിൽ വന്നത്. എന്തായാലും അത് പറഞ്ഞതിന് ശേഷം, ആ ഒമ്പത് പദ്യങ്ങൾ ഒമ്പത് എപ്പിസോഡായിട്ട് പറഞ്ഞതിന് ശേഷം മൂന്നാമത്തെ അധ്യായം പറഞ്ഞു തുടങ്ങാം എന്ന് കരുതുന്നു. അപ്പോൾ നേരിട്ട് ആ ശ്ലോകത്തിലേക്ക് പ്രവേശിക്കാം. ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണീം ഭഗവതീം അഷ്ടാദശാധ്യായിനീം അംബത്വാമനുസന്ധദാമി ഭഗവത്ഗീതേ ഭവദ്വേഷിണീം. ഒരു നല്ല പദ്യമാണ്, നല്ല ഭംഗിയായിട്ട് പാട്ടുപോലെ പാടാൻ കഴിയുന്നതാണ്. പാടാൻ അറിയില്ലാത്തതുകൊണ്ട് പാടുന്നില്ല, എങ്കിലും ഇങ്ങനെ ഒന്ന് പറഞ്ഞു വെച്ചു. അപ്പോൾ അർത്ഥമാണല്ലോ പ്രധാനം, വ്യാഖ്യാനിക്കലാണ് നമ്മുടെ ലക്ഷ്യം എന്നതുകൊണ്ട് അപ്പോൾ അത് വ്യാഖ്യാനിക്കുകയാണ്. ആദ്യം അന്വയം പറഞ്ഞതിന് ശേഷം അതിൻ്റെ ശരിയായ തത്വത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം, അതിൻ്റെ വിവര വിശദീകരണത്തിലേക്ക് പ്രവേശിക്കാം. ഇപ്പോൾ പദ്യത്തിനെ അന്വയിക്കുകയാണ്. അംബ ഭഗവത്ഗീതേ എന്നാണ് തുടങ്ങേണ്ടത്. ഇപ്പോൾ പാർത്ഥായ പ്രതിബോധിതാം എന്ന് കഴിഞ്ഞ് നമ്മൾ ആ ശ്ലോകത്തിനെ ഒന്ന് അടുക്കണം. അപ്പോൾ അടുക്കും ചിട്ടയിലോട്ട് വരുത്തുമ്പോഴത്തേക്കാണ് നമ്മൾ ആദ്യം സംബോധന എടുക്കുന്നു. അംബ ഭഗവത്ഗീതേ എന്നാണ് സംബോധന. അംബ ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ അല്ലയോ ഗീതാ മാതാവേ, ഗീതയെ മാതാവായിട്ടാണ് കാണുന്നത്. പാർത്ഥായ ഭഗവതാ നാരായണേന സ്വയം, പാർത്ഥായ പാർത്ഥന് വേണ്ടിയിട്ട്. അപ്പോൾ പാർത്ഥൻ എന്ന് പറയുമ്പോൾ അർജുനൻ എന്നാണ് നമ്മൾ കരുതുന്നത്, നമുക്കതിന് വേറെ അർത്ഥങ്ങളുണ്ട്. അപ്പോൾ അർജുനന് വേണ്ടിയിട്ട്, അർജുനനായിക്കൊണ്ട് എന്താണ് ഭഗവതാ നാരായണേന, ഭഗവാൻ നാരായണനാൽ സ്വയം, ഭഗവാൻ തന്നെ പത്മനാഭസ്വാമിയാൽ സ്വയം, ഭഗവാൻ തന്നെ നേരിട്ട് എന്താണ് നാരായണേന സ്വയം പ്രതിബോധിതാം, പ്രതിബോധനം ചെയ്യുന്നു. ബോധനം ചെയ്യുക എന്ന് പറയുമ്പോൾ ശരിക്കും ഉപദേശിക്കുക എന്ന് മാത്രം പറഞ്ഞാൽ പോരാ.
ആ ഉപദേശം കൊണ്ട് അയാളെ പ്രവൃത്തിപഥത്തിലേക്ക് എത്തിക്കുക. അങ്ങനെ എന്താണ്? നാരായണേന സ്വയം പ്രതിബോധിതാം. എന്താണ്? പുരാണമുനിന വ്യാസേന മഹാഭാരത മധ്യേ ഗ്രഥിതാം. പുരാണമുനിന വ്യാസേന, പുരാണമുനിയായിട്ടുള്ള വ്യാസഭഗവാനാൽ എന്താണ്? മഹാഭാരത മധ്യേ, മഹാഭാരതം എന്ന് പറയുന്ന മഹത്തായ ഗ്രന്ഥത്തിൻ്റെ മധ്യേ ഗ്രഥിതാം എന്നാണ്. ഗ്രഥിക്കുക എന്ന് പറഞ്ഞാൽ കുത്തിക്കെട്ടുക എന്നാണ് അർത്ഥം. ഗ്രന്ഥം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്, എന്നാൽ തച്ച് കുത്തി കെട്ടിയത് കൊണ്ടാണ് അതിനെ ഗ്രന്ഥം എന്ന് പറയുന്നത്. അപ്പോൾ ഗ്രഥിതാം എന്ന് പറഞ്ഞാൽ അതിനകത്ത് കോർത്ത് ചേർത്തത് എന്നർത്ഥം. എന്താണ്? അദ്വൈതാമൃതവർഷിണി എന്നാണ്. അദ്വൈതമാകുന്ന അമൃത് അത് വർഷിക്കുന്നത്, അതിങ്ങനെ മഴ പെയ്യും പോലെ പെയ്യിക്കുന്നതാണ്. അദ്വൈതം എന്ന് പറഞ്ഞാൽ എന്താണ്? അദ്വൈതമല്ലാത്തത്, രണ്ടല്ലാത്തത്. അത് നമുക്കിനി പറയാം, വ്യാഖ്യാനിക്കുമ്പോൾ പറയാം. അമൃതത്തെ വർഷിക്കുന്നത്, അമൃതം, ആ ഏറ്റവും നല്ല അമൃതം, ഭുജിക്കാൻ പറ്റിയ അമൃതമാണ്. ഒരിക്കലും മരണം വരരുതേ എന്നാണ് മനുഷ്യൻ്റെ ആഗ്രഹം. അതനുസരിച്ചിട്ടുള്ള എന്താണ് ഒരു അമൃതം, അത് പാനീയമായിട്ടാണ് നമ്മൾ സങ്കല്പിച്ചു വെച്ചിരിക്കുന്നത്. ആ അമൃതത്തെ പ്രദാനം ചെയ്യുന്നത് അദ്വൈതാമൃതവർഷിണിയും, അത് വർഷിക്കുന്നത്. അഷ്ടാദശാധ്യായിനിയും, അഷ്ടാദശം എന്ന് പറഞ്ഞാൽ പതിനെട്ട്. ആ പതിനെട്ട് എന്ന സംഖ്യയ്ക്ക് വലിയ അർത്ഥങ്ങളുണ്ട്, നമുക്കത് വഴിയെ പറയാം. അഷ്ടാദശാധ്യായിനിയും പതിനെട്ട് അധ്യായങ്ങളുള്ളവളും ഭവദ്വേഷിണിയും ഭഗവതിയും, ഭവദ്വേഷിണിയായിട്ടുള്ളത്. ഭവം എന്ന് പറഞ്ഞാൽ ജീവിത ദുഃഖം എന്നർത്ഥം. ഭവദുഃഖം, അതായത് സംസാര ദുഃഖം. ആ അതിനെ ദ്വേഷിക്കുന്നത്, അതിനെ എതിർത്ത് തോൽപ്പിക്കുന്നത്, പരാജയപ്പെടുത്തുന്നത്, അതെന്താണ്? അതാണ് ഈ അദ്വൈതമാകുന്ന അമൃതം. അങ്ങനെ ഭവദ്വേഷിണിയുമായിട്ടുള്ള ഭഗവതിയും, അങ്ങനെയുള്ള ഭഗവതിയെ, ആ മഹാമായയെ, ആ ഭഗവതിയെ, ദേവിയെ എന്താണ് ത്വം, ആ ദേവി, ആ ദേവിയെ ഞാൻ അവിടത്തെ എന്താണ് ത്വാം അനുസന്ധതാമി, അവിടത്തെ അങ്ങയെ, ആ അമ്മേ ദേവി, എന്താണ് ആദ്യം വിളിച്ചല്ലോ അംബയെ ഭഗവത്ഗീതയെ എന്ന് വിളിച്ചല്ലോ, അംബ ഭഗവത്ഗീതയെ. അങ്ങനെയുള്ള ഭഗവത്ഗീതയാകുന്ന ത്വാം അവിടത്തെ ഞാൻ എന്ത് ചെയ്യുന്നു? അനുസന്ധതാമി, ഞാൻ ദേവി നിങ്ങളെ അനുസന്ധാനം ചെയ്യുന്നു. അനുസന്ധാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ശരിക്കും പിന്തുടരുക എന്നാണ് അർത്ഥം. വായിക്കുക എന്നോ പാരായണം ചെയ്യുക എന്നുള്ള അർത്ഥത്തിലല്ല അവിടെ വരിക. അപ്പോൾ ഇതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കാം. ഒമ്പത് പദ്യങ്ങളാണ് ഈ പറഞ്ഞ ഗീതാധ്യാനത്തിലുള്ളത്. അപ്പോൾ ഈ ഒമ്പത് പദ്യങ്ങളും വിശദീകരിക്കാൻ ഓരോ പദ്യമായിട്ട് വളരെ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ്. കാരണം യൂട്യൂബ് ചാനലിൽ കൂടെ വലിയ ഒരു ഒരു മണിക്കൂറൊന്നും നമ്മൾ പ്രസംഗിച്ചാൽ ആരും കേൾക്കാൻ പോകുന്നില്ല. അഞ്ചോ പത്തോ മിനിറ്റ് മാത്രമേ ആളുകൾ അതിന് അതിനകത്ത് ഇരിക്കുകയുള്ളൂ. എങ്കിലും താല്പര്യമുള്ളവർ കേൾക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പരമാവധി പറയുകയാണ്, ചുരുക്കി തന്നെയാണ് പറയുന്നത്.
വ്യാസഭാരതത്തിൽ ഇല്ലാത്തതാണ്. മഹാഭാരതത്തിൽ എന്തിനെക്കുറിച്ച് പറയുന്നില്ല? ഈ ഗീതാധ്യാനത്തെക്കുറിച്ച് പറയുന്നില്ല. അപ്പം പിന്നെ എങ്ങനെയാണിത് വന്നത്? പിൽക്കാലങ്ങളിലുള്ള ഏതോ ഒരു ഋഷികവി, അത്യധികം അത്യന്തം ഭക്തിയുള്ള, ഗീതാമാതാവിനോട് ഭക്തിയുള്ള ഒരു മഹാഋഷി, ഋഷികവി ഗീതാ മാതാവിനെ പഠിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് അനുസന്ധാനം ചെയ്തിട്ട് അദ്ദേഹത്തിന് തോന്നി ഇങ്ങനെ എഴുതണമെന്ന് തോന്നി. അങ്ങനെ ഒരു പദ്യം, അങ്ങനെ ഒമ്പത് പദ്യങ്ങൾ നമുക്ക് എഴുതി തന്നിരിക്കുകയാണ്. അത് ഗീതയുടെ ഏതാണ്ട് വിശദീകരണം അതിനകത്തുണ്ട് എന്ന് നമുക്ക് അറിയാം. ഈ ഭക്തിയുള്ള ഒരു ഋഷി ആയതുകൊണ്ട് തന്നെ ഇത് ആരാണ് എന്നുള്ള കാര്യത്തിൽ പല പണ്ഡിതന്മാരുടെ ഇടയിൽ പല അഭിപ്രായങ്ങളുണ്ട്. എങ്കിലും പൊതുവേ പറയുന്നത് മധുസൂദന സരസ്വതി സ്വാമികളാണ് ഗീതാ വ്യാഖ്യാനത്തിൻ്റെ കൂടെ ഈ ഭാഗം എഴുതി ചേർത്തത് എന്ന് അഭിപ്രായമുണ്ട്. അത് തീർത്തും നമുക്ക് ശരിയാണെന്ന് ഉറപ്പിക്കാം. ഇപ്പോൾ ഒരു ദർശനത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു ഫിലോസഫി അല്ലെങ്കിൽ ഒരു തത്വശാസ്ത്രം അത് പഠിക്കുമ്പോൾ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായിട്ട് പറയാറുണ്ട് സാധാരണ. ഇപ്പോൾ നോവലിനാണെങ്കിൽ ഒരു അവതാരിക, ഏതെങ്കിലും ഏത് ഗ്രന്ഥമായാലും ഒരു അവതാരിക ഉണ്ടാവും. ഈ ഗീതാധ്യാനത്തിൻ്റെ നമുക്ക് ആ മട്ടിലെടുത്താൽ മതി. ഒരു അവതാരിക പോലെയാണ് ഈ ഗീതാധ്യാനം എന്നർത്ഥം. അപ്പോൾ ആ ഗീത എഴുതാൻ എഴുതിയ ആരാണ്, അദ്ദേഹത്തെക്കുറിച്ചുള്ളൊരു വർണ്ണന, പിന്നെ എന്താണ് ഇതിൻ്റെ പശ്ചാത്തലം, പിന്നെ ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് വ്യക്തമായി പ്രതിപാദിക്കുന്നതാണ് ഈ ഗീതാധ്യാനം എന്ന ഒമ്പത് പദ്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുമാണല്ലോ ഈ ഒരു ഗ്രന്ഥത്തിൻ്റെ പശ്ചാത്തലമൊക്കെ. അപ്പോൾ അത്രയുള്ള ഉൾക്കാഴ്ചയുള്ള ഒരു ധ്യാനമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഗീതയെ നമ്മൾ വ്യാഖ്യാനത്തിലേക്ക് വരുമ്പോൾ ഗീതയെ ഗീതാ മാതാവേ എന്നാണ് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. അംബ ഭഗവത്ഗീത എന്നാണ് സംബോധന. എന്തുകൊണ്ടെന്നാൽ ഈ മഹാത്മജി തന്നെ, മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഭഗവത്ഗീത മാതാവിനെ പോലെയാണ്. കാരണം ഒമ്പതാമത്തെ വയസ്സിൽ അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചുപോയി. അതിനുശേഷം അദ്ദേഹത്തെ കൈപിടിച്ച് നടത്തിയത് ഭഗവത്ഗീതയാണ് എന്നാണ്. അപ്പോൾ അമ്മയാണല്ലോ നമ്മളെയൊക്കെ കൈപിടിച്ച് നടത്തുന്നത്. അതുപോലെ ജീവിതത്തിലെ എല്ലാ വഴികളിലേക്കും കൈപിടിച്ച് നടത്താൻ കെൽപ്പുള്ള ഒരു ശാസ്ത്രഗ്രന്ഥമാണ്, മാനവ ജീവന ശാസ്ത്രമാണ് ഭഗവത്ഗീത എന്നർത്ഥം. അപ്പോൾ ഇവിടെ പറയുന്നത് പാർത്ഥായ പ്രതിബോധിതാമെന്നാണ്. അതാണ് നമുക്കിവിടെ ഒരു ചർച്ചയ്ക്ക് വരുന്ന ഒരു വിഷയം. പാർത്ഥായ, പാർത്ഥനായിക്കൊണ്ട്, അർജുനനായിക്കൊണ്ട് ഭഗവാൻ നാരായണേന സ്വയം എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ പാർത്ഥൻ എന്ന് പറയുമ്പോൾ നമ്മൾ കുന്തിദേവിയുടെ പുത്രനായ അർജുനനിൽ മാത്രം ഒതുങ്ങുന്നതായി പോവുകയില്ലേ? പക്ഷെ ഇവിടെ വളരെ കൃത്യമായിട്ടാണ് ഈ മഹാനുഭാവനായ ഋഷി പാർത്ഥൻ എന്ന് തന്നെ പ്രയോഗിച്ചത്, അർജുനായ എന്ന് പ്രയോഗിച്ചില്ല. അപ്പോൾ പാർത്ഥായ എന്ന് പറയുമ്പോൾ പാർത്ഥസാരഥിയാണല്ലോ ഭഗവാൻ കൃഷ്ണൻ.
പൃഥ എന്ന് എന്നാണ് കുന്തിദേവിയുടെ മറ്റൊരു പേര്. അപ്പൊ പൃഥയുടെ പുത്രനായിക്കൊണ്ട് എന്ന് ഒരർത്ഥം. ശരിക്കും നമ്മൾ നമ്മുടെ പഠനത്തിന് വേണ്ടി നമ്മൾ വിനിയോഗിക്കുമ്പോൾ എടുക്കേണ്ടത് പൃഥ്വിപുത്രൻ എന്നാണ്. പൃഥ എന്നതിൻ്റെ മറ്റൊരു പേരാണ് പൃഥ്വി. പൃഥ്വി എന്ന് പറഞ്ഞാൽ ഭൂമി എന്നർത്ഥം. അപ്പം ഭൂമിപുത്രന്മാരായിട്ടുള്ള ഇഹലോകത്തിലെ സകലമാന ജനങ്ങൾക്കും വേണ്ടിയിട്ടാണ്. ഭൂമിയുടെ പുത്രൻ ആരാണോ, ഏതൊരു മനുഷ്യനാണോ അവൻ വിവേകത്തോടുകൂടി ജീവിക്കട്ടെ എന്ന് കരുതിക്കൊണ്ടാണ് ഭഗവത്ഗീത ഈ മഹാഭാരതത്തിൻ്റെ മധ്യത്തിൽ കോർത്തു ചേർത്തത് എന്നർത്ഥം. ഇനി നാരായണേന സ്വയം എന്ന് പറഞ്ഞല്ലോ. പത്മനാഭനാൽ സ്വയം. പത്മനാഭൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളൊരു രൂപത്തിൽ കാണുന്നു എന്നേ ഉള്ളൂ. ഭഗവാൻ ചൈതന്യമാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ ആകമാനമുള്ള ഊർജമാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോൾ പ്രപഞ്ച ചൈതന്യം നേരിട്ട് പറഞ്ഞു തന്നതാണ്, നേരിട്ട് ഉപദേശിച്ചതാണ്. മനുഷ്യൻ എപ്രകാരം ഈ സമൂഹത്തിൽ വിവേകപൂർവം ജീവിക്കണമെന്ന് കാണിച്ചു തരുന്നതാണ് ഭഗവത്ഗീത എന്നർത്ഥം. അതുകൊണ്ടാണ് നാരായണേന സ്വയം. അത് പറയുമ്പോൾ ഇങ്ങനെ പറയും, ഗീത സുഗീത കർത്തവ്യ കിമന്യൈഹി ശാസ്ത്രവിസ്തരൈഹി തത് സ്വയം പത്മനാഭസ്യ മുഖപത്മാത് വിനിശ്രിത വിനിശ്രിത എന്ന് പറയും. അതായത് മറ്റ് ശാസ്ത്രങ്ങൾ പഠിച്ചിട്ട് എന്ത് കാര്യമെന്നാണ് ചോദിക്കുന്നത് അവിടെ. അതുകൊണ്ട് പത്മനാഭൻ സ്വയം, നമ്മൾ പത്മനാഭനെ നമസ്കരിക്കാനെങ്കിൽ ശ്രീകൃഷ്ണസ്വാമിയെ നമസ്കരിക്കാൻ നമ്മൾ നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ഈ ലോകത്തിലുള്ള സകല വിഷ്ണു ക്ഷേത്രങ്ങളിലും നാരായണ ക്ഷേത്രത്തിലുമൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഭഗവാനെ കണ്ടതുകൊണ്ടോ തൊഴുതതുകൊണ്ടോ അർച്ചന നടത്തിയത് കൊണ്ടോ മാത്രം കാര്യമില്ല. ഭഗവാന്റെ ഉക്തികൾ, ഭഗവാൻ എന്താണ് ഈ സമൂഹത്തിനായി കൊണ്ട് പ്രദാനം ചെയ്തത്, പറഞ്ഞു തന്നത് എന്ന് മനസ്സിലാക്കണം എന്ന് ആണ് ഇവിടുത്തെ സൂചന. നാരായണേന സ്വയം, പത്മനാഭേന സ്വയം നേരിട്ട് ഉപദേശിച്ചതായിട്ടുള്ള എന്ത് എന്താ ആ ഗ്രന്ഥത്തിൻ്റെ പ്രത്യേകത? വളരെ വിശദീകരിച്ച് പഠിച്ചിട്ട് ആ പ്രതിബോധിക്കുന്നത്. അതാണ് പ്രതിബോധിതാം എന്ന് പറഞ്ഞത്. പാർത്ഥായ പ്രതിബോധിതാം, പ്രതിബോധനം ചെയ്യുന്നത്, വളരെ ഭംഗിയായിട്ട് പഠിച്ച് പറയുന്നത്, പഠിക്കേണ്ടത്, ബോധനം ചെയ്യുന്നത്. ബോധനം ചെയ്തതെന്ന് പറയുമ്പോഴത്തേക്കും അറിവിലേക്കായി പറഞ്ഞു കൊടുക്കുന്നതല്ല, അത് ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അനുസന്ധാനം ചെയ്യാൻ വേണ്ടിയിട്ട്, അതിനെ അനുകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപദേശമാണ് പ്രതിബോധനം. അങ്ങനെ പ്രതിബോധിച്ച് ബോധ്യപ്പെടുത്തി, വളരെ ഭംഗിയായിട്ട് ബോധ്യപ്പെടുത്തിയിട്ടുള്ളത് ആരാണ്? ധാരാളം ഗ്രന്ഥങ്ങളുടെ കർത്താവാണ് കൃഷ്ണദ്വൈപായന ബാദരായണ വേദവ്യാസൻ എന്ന വ്യാസൻ, വ്യാസ ഋഷി. അപ്പം അദ്ദേഹം പുരാണമുനിയാണ്. എന്തുകൊണ്ടാണ്? ഇതൊക്കെ എഴുതിയ ആളായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രമാദവും വന്ന് ഭവിക്കുകയില്ല എന്ന് ബോധ്യപ്പെടുത്താനാണ് പുരാണമുനിന വ്യാസേന എന്ന് ഇവിടെ പ്രതി എന്ന് കൃത്യമായിട്ട് പ്രയോഗിച്ചത്. അപ്പോൾ അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹം ആരാണ്? ഭഗവാനുമാണ്. ഭഗവാൻ വ്യാസൻ എന്നാണല്ലോ നമ്മൾ പറയുന്നത്. ഇതാണ് കൃഷ്ണദ്വൈപായന ബാദരായണ വേദവ്യാസൻ, മറ്റൊരു കൃഷ്ണനാണ്. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേ പൗത്രമകൽ അകൽമഷം പരാശരാത്മജം വന്ദേ ശുഖതാതം തപോനിധിം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. വ്യാസായ വിഷ്ണുരൂപായ എന്ന് നമ്മൾ എന്താണ് വിഷ്ണുരൂപമാണ്. അപ്പോൾ വിഷ്ണു തന്നെയാണ് ഭഗവാൻ എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ വ്യാസേന ഗ്രഥിതാം എന്ന് പറയുമ്പോഴത്തേക്കും അതാര് തന്നെ ഭഗവാൻ തന്നെ നേരിട്ട് എഴുതിയതെന്ന് കൂടെ നമ്മൾ വിചാരിച്ചോ വിചാരിച്ചു കൊള്ളണമെന്നാണ്. മധ്യേ മഹാഭാരതം, മഹാഭാരതമെന്ന മഹത്തായ ഗ്രന്ഥത്തിൻ്റെ മധ്യത്തിൽ എന്ന് നമ്മൾ അർത്ഥമെടുക്കണമെങ്കിൽ അതാണ് മധ്യത്തിൽ തന്നെ ആയിരിക്കണം. അപ്പോൾ ഇവിടെ മഹാഭാരത എന്ന ഗ്രന്ഥത്തിൻ്റെ ഉള്ളിലാണെന്ന് നമ്മൾ കരുതിക്കൊള്ളണം. അതുപോലെ തന്നെ ഒരു വലിയ ഒരു അർത്ഥം അതിനകത്തുള്ളത് അഖണ്ഡ ഭാരതത്തിൻ്റെ മധ്യത്തിൽ. അഖണ്ഡ ഭാരതം എവിടെയാണ്? കച്ച് മുതൽ കാമരൂപം വരെ വ്യാപിച്ചു കിടന്നിരുന്ന, കാശ്മീർ മുതൽ കന്യാകുമാരി വരെ വ്യാപിച്ചു കിടന്നിരുന്ന ഒരു മഹത്തായ രാഷ്ട്രത്തിൻ്റെ മധ്യത്തിൽ നമ്മളൊരു അധിക ചിഹ്നം വരയ്ക്കുകയാണെങ്കിൽ ആ അധിക ചിഹ്നത്തിൻ്റെ സെൻട്രൽ പോയിന്റാണ് ഈ പറഞ്ഞ കുരുക്ഷേത്രം എന്ന് പറയുന്ന യുദ്ധഭൂമി. മഹാഭാരത യുദ്ധത്തിൻ്റെ യുദ്ധഭൂമിയുടെ മധ്യത്തിലെന്ന് കൂടെ നമുക്ക് വേണമെങ്കിൽ എടുക്കാം. യുദ്ധഭൂമിയുടെ മധ്യത്തിലാണ് കുരുക്ഷേത്രം എന്നത്, അഖണ്ഡ ഭാരതത്തിൻ്റെ മധ്യമാണ്. അതുപോലെ തന്നെ മഹാഭാരതം എന്ന മഹത്തായ അദ്വൈതാമൃതവർഷിണിയും, ഈ മഹത്തായ ഗ്രന്ഥത്തിൻ്റെ മധ്യത്തിൽ വന്ന് മാത്രമല്ല, ഈ ഗ്രന്ഥം എന്താണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്? അദ്വൈതമാണ്, ഏകമാണ്, ഒണ്ണസാണ് തരുന്നത്, ഈ രണ്ടല്ലാത്തതാണ് തരുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഒന്നായ നിന്നെ ഇഹ രണ്ടെന്ന് കണ്ടളവിൽ ഉണ്ടായൊരിണ്ടൽ ബദമിണ്ടാവതല്ല. ഒന്നാണ്, പക്ഷെ ആ നിന്നെ എന്ത് ചെയ്തു? ഈ പ്രപഞ്ചമാകമാനം ഒന്നാണ്. ഒറ്റ ശക്തിയുടെ, ഒറ്റ കേന്ദ്രീകൃത ശക്തിയുടെ ബഹിർസ്ഫുരണങ്ങളാണ് ഈ കാണുന്ന ലോകത്തിലുള്ള സകല ചരാചരങ്ങളും പ്രപഞ്ചത്തിലാകമാനമുള്ള എല്ലാം തന്നെ ആ ചൈതന്യത്തിൻ്റെ ഭാഗമാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ ആ ചൈതന്യം സകലയിടത്തും വ്യാപിച്ചിരിക്കുന്ന ആ ചൈതന്യം ഏകമാണ്, അദ്വൈതമാണ്, രണ്ടല്ലാത്തതാണ്. പക്ഷെ എന്ത് ചെയ്തു? ഒന്നായ നിന്നെ രണ്ടെന്ന് കണ്ടുപോയി. അതാണ് നമുക്ക് പറ്റിയ ഈ ഭവ രോഗത്തിൻ്റെ കാരണം, ഈ പ്രപഞ്ചത്തിലെ നമ്മൾ ഈ സംസാര ദുഃഖങ്ങൾ അനുഭവിക്കുന്നതിൻ്റെ പ്രധാന കാരണം. അതുകൊണ്ട് അത് പണ്ടേ കണക്കെ വരണം. പണ്ടേ കണക്കെ എന്ന് പറഞ്ഞാൽ എന്താണ്? അന്ന് ഒന്നായിരുന്ന അവസ്ഥയിലേക്ക് എൻ്റെ ഉള്ളിൽ തോന്നിക്കണേ ഭഗവാനെ നാരായണ എന്നാണ്. അതുകൊണ്ടാണ് അദ്വൈതത്തിൻ്റെ പ്രസക്തി എന്ന് പറഞ്ഞാൽ. അദ്വൈതം എന്ന് പറഞ്ഞാൽ രണ്ടല്ല, ഒന്നാണ് എന്ന് നമ്മളെ ബോധിപ്പിക്കുന്നതാണ്, പ്രബോധനം ചെയ്യുന്നതാണ് അദ്വൈതാമൃതവർഷിണിയും. അമൃതമാണ് തരുന്നത്, അമൃതവർഷിണിയാണ്. അമൃതമെന്ന് പറഞ്ഞാൽ നമുക്കറിയാം മരണം ത്തിന് എതിരായിട്ടുള്ളതാണ്. മരണം ആരും ആഗ്രഹിക്കുന്നില്ല, പക്ഷേ എല്ലാവരും ചത്തുപോകും എന്നുള്ളത് ഉറപ്പാണ്.
മൃതത്തിൽ നിന്നും രക്ഷിക്കുന്നതാണ് അമൃതം. മൃതത്വത്തിൽ നിന്നും രക്ഷിക്കുന്നത് അമൃതം. അപ്പോൾ അങ്ങനെയുള്ള ഒരു വലിയ ഭയം നമ്മുടെ ഉള്ളിലുള്ളതാണ് ഈ മരണമെന്ന ഭയം. ഈ മരണഭയത്തെ ഇല്ലായ്മ ചെയ്യുന്നത് അമരത്വത്തെ പ്രദാനം ചെയ്യുന്നതാണ് അമൃത് എന്ന് പറയുന്നത്. ആ അമൃത് നമുക്ക് കിട്ടും ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാൽ. ആനന്ദലബ്ധിക്ക് പിന്നെ എന്താണ് നമുക്ക് വേണ്ടത്? അപ്പോൾ എല്ലാ മനുഷ്യനെയും ഭയത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ്, മരണത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചിപ്പിക്കുന്ന ഒന്നാണ് അമൃതത്വത്തെ പ്രദാനം ചെയ്യുന്നതാണ്, മരണത്തെ ജയിക്കുന്നതാണ് അമൃതവർഷിണിയായ ഭഗവത്ഗീത എന്നർത്ഥം. പിന്നെ എന്താണ് അഷ്ടാദശാധ്യായിനിയും? അഷ്ടാദശാധ്യായിനിയാണ്, പതിനെട്ട് അധ്യായങ്ങളുള്ളത് എന്ന് നമുക്ക് പറയാം. ഈ പതിനെട്ട് എന്ന സംഖ്യയ്ക്ക് നമ്മുടെ പുരാണങ്ങളുമായിട്ട് വലിയ ബന്ധമുണ്ട്. കാരണം പതിനെട്ട് പുരാണമുണ്ട്, പതിനെട്ട് ഉപപുരാണങ്ങളുണ്ട്. മഹാഭാരതത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ മഹാഭാരതം പതിനെട്ട് അധ്യായങ്ങളിലാണ്. പക്ഷേ നമുക്കറിയാം ഖിലവും കൂടെ, ഖിലത്തിൽ മൂന്ന് അധ്യായ മൂന്ന് ആ പർവ മഹാഭാരതത്തിൽ പതിനെട്ട് പർവ്വങ്ങളാണ്. ആ പതിനെട്ട് പർവ്വങ്ങളിൽ ഖിലം എന്ന ഭാഗത്തുള്ള മൂന്ന് പർവ്വങ്ങൾ കൂടെ ചേർക്കുമ്പോൾ ഇരുപത്തിയൊന്ന് പർവ്വമാകും. അപ്പോൾ അത് ഉത്തരഭാഗത്താണ്. നമ്മൾ ഉത്തരകാണ്ഡം എന്ന് രാമായണത്തിൽ പറയുന്നത് പോലെയാണ് ഈ ഖിലം എന്ന ഭാഗം. അപ്പോൾ ഇവിടെ ഈ മഹാഭാരതത്തിൽ പതിനെട്ട് പർവ്വങ്ങളാണ്, ഭഗവത്ഗീതയിൽ പതിനെട്ട് അധ്യായങ്ങളാണ്. അതുപോലെ മഹാഭാരത യുദ്ധം നീണ്ടു നിന്നത് പതിനെട്ട് ദിവസങ്ങളാണ്. അതുപോലെ പതിനെട്ട് അക്ഷൗഹിണി സൈന്യങ്ങളാണ്, ഏഴ് പാണ്ഡവർക്കും പതിനൊന്ന് കൗരവർക്കും എന്നിങ്ങനെ പതിനെട്ട് അക്ഷൗഹിണി സൈന്യങ്ങളാണ് യുദ്ധത്തിൽ പങ്കെടുത്തത്. അങ്ങനെ നോക്കുമ്പോൾ പതിനെട്ട്, അതായത് അഷ്ടാദശം എന്ന സംഖ്യയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശബരിമലയിൽ പതിനെട്ട് പടി ഉള്ളതും. ഭവദ്വേഷിണി എന്നാണ് അർത്ഥപ്രയോഗം. ഭവദ്വേഷിണി, ഭവദ്വേഷം ചെയ്യുന്നത്. ഭവം എന്ന് പറയുന്നത് ഭവദുഃഖമാണ്, സംസാര ദുഃഖം, ജീവിത ദുഃഖം. ആ ജീവിത ദുഃഖത്തെ സന്തരണം ചെയ്യുന്നതിലേക്ക് വേണ്ടി ഉപകരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഭഗവത്ഗീത. അപ്പോൾ ഭവദ്വേഷിണിയാണെന്ന് പറഞ്ഞാൽ ജീവിത ദുഃഖങ്ങളെ ദ്വേഷിക്കുന്നത്, ജീവിത ദുഃഖങ്ങളെ എതിർത്ത് പരാജയപ്പെടുത്താൻ കഴിവുള്ളതാണ് ഇതിലെ ആശയങ്ങളെന്നാണ് ഈ ഭവദ്വേഷിണി എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭവദ്വേഷിണി ഭഗവതീം എന്നാണ്. ഭഗവതീം എന്ന് വിളിക്കുന്നത് എന്താണ്? പ്രപഞ്ചത്തിലെ ശക്തിയായിരിക്കുന്ന അല്ലയോ ദേവി, ഭഗവത്ഗീത മാതാവേ, ദേവി, അമ്മേ, അംബികെ എന്നിങ്ങനെ ആരെ വിളിക്കുന്നു? ഭഗവത്ഗീതയെ ഒരു മൂർത്തിയായി സങ്കല്പിച്ചുകൊണ്ട് ദേവി എന്ന് വിളിക്കുന്നു. ത്വാം അനുസന്ധതാമി, ത്വാം അവിടത്തെ അങ്ങയെ, ആ അമ്മയെ ഞാൻ എന്ത് ചെയ്യുന്നു? അനുസന്ധതാമി, ഞാൻ അനുസന്ധാനം ചെയ്യുന്നു എന്നാണ്. പാരായണം ചെയ്യുകയല്ല, പഠിക്കുകയല്ല, വ്യാഖ്യാനിക്കുകയല്ല, പാടുകയല്ല, എഴുതുകയല്ല ചെയ്യേണ്ടത്. എന്താണ് ചെയ്യേണ്ടത്? അനുസന്ധാനമാണ് ചെയ്യേണ്ടത്.
ഇപ്പൊ പറഞ്ഞതുകൊണ്ടൊന്നും കാര്യമില്ല, ജീവിതത്തിൽ പകർത്തിയിട്ടുണ്ടോ എന്ന് നോക്കണം, അനുസന്ധാനം ചെയ്യണം. അതുകൊണ്ട് തന്നെ പറയും ഗീത പാചക ഗ്രന്ഥം പോലെയാണ്. പാചക ഗ്രന്ഥം എന്തിനാ ഉപയോഗിക്കുക? പഠിച്ചതുകൊണ്ട് എന്ത് കാര്യം? അത് പ്രയോഗത്തിൽ വരുത്തണം. ഇപ്പോൾ വീട്ടിൽ പാചക ഗ്രന്ഥമുണ്ട്, പാചക ഗ്രന്ഥം എടുത്ത് വായിച്ച് കാണാതെ പഠിച്ച് വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതിനെ പ്രയോഗത്തിൽ വരുത്തി അത് മറ്റുള്ളവർക്ക് വിളമ്പിക്കൊടുത്ത ആളുകൾ അത് രുചിയുണ്ട് എന്ന് പറഞ്ഞാലേ അതെന്താണ്, പാചക ഗ്രന്ഥം കൊണ്ട് കാര്യമുള്ളൂ. അതുപോലെ ഭഗവത്ഗീത വായിച്ചതുകൊണ്ട്, പാരായണം ചെയ്തതുകൊണ്ട്, ഗാനം ചെയ്തതുകൊണ്ട് ഒരു കാര്യവുമില്ല, വ്യാഖ്യാനിച്ചത് കൊണ്ട് ഒരു കാര്യമില്ല. എന്ത് ചെയ്യണം? സ്വന്തം ജീവിതത്തിലേക്ക്, ഞാൻ എൻ്റെ ജീവിതത്തിലേക്കും കേട്ടുകൊണ്ടിരിക്കുന്നവർ അവരവരുടെ ജീവിതത്തിലേക്കും പകർത്തിയെങ്കിൽ മാത്രമേ ഗീതാമാതാവിനെ അനുസന്ധാനം ചെയ്തു എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പറയും, അനഭ്യാസി വിഷം വിദ്യ, അഭ്യാസമില്ലാത്ത വിദ്യ വിഷമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അടുത്ത പദ്യം അടുത്ത എപ്പിസോഡിൽ പറയാമെന്ന് ഉറപ്പ് തന്നുകൊണ്ട് എല്ലാവരുടെയും പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നമസ്തേ.